എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചായപ്പലഹാരമാണ് masala bonda. നമുക്കിത് വീട്ടിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. ഉപ്പൊന്നും ചേർക്കുന്നില്ല. 3 വിസിലാണ് ഞാനിത് വേവിച്ചെടുത്തത്. വേവിച്ച ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലെ തൊലിയൊക്കെ ഒന്ന് മാറ്റണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പേസ്റ്റ് പോലെ ആയിപ്പോവണ്ട, വലിയ കഷ്ണങ്ങളില്ലാതെ നല്ലപോലെ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ളൊരു മസാലക്കൂട്ട് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് 1/2 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. സവാള വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ തന്നെ വഴറ്റണം. ഇങ്ങനെ വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണ് ചെറുതായിട്ട് നുറുക്കിയ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് 2 പച്ചമുളക് ചേർക്കാം. പച്ചമുളകും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം. ഇതും ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ചൂടാക്കിയാൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരല്പം കറിവേപ്പില അരിഞ്ഞത് ഒരു 2 ടീസ്പൂൺ അളവിൽ കറിവേപ്പില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. മല്ലിയില ഓപ്ഷനിലാണ്, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് കടുകൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഇഷ്ടമുണ്ടെങ്കിൽ അല്പം നല്ല ജീരകമോ പെരുംജീരകമോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷനിലായിട്ട് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതും ഒന്നിങ്ങനെ മിക്സ് ആയിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. വളരെ കുറവ് പൊടി മതി. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ചെറിയ തീയിൽ ഇതും ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ റെഡിയാവുമ്പോൾ വേവിച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നല്ലപോലെ മിക്സ് ആയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറട്ടെ. വേണമെങ്കിൽ വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിതിൽ തന്നെ വയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചൂട് മാറിക്കഴിയുമ്പോൾ ഇതിൽ നിന്ന് അല്പം എടുത്തിട്ട് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് വയ്ക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ കൂട്ട് ദോശയുടെയും പൂരിയുടെയും ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബാജിക്കറിയൊക്കെ ഉണ്ടാക്കണ ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. വേണമെങ്കിൽ മാത്രം കയ്യിൽ അല്പം എണ്ണ തടവിയാൽ മതി. അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഉരുട്ടി വയ്ക്കാൻ പറ്റും. കയ്യിലൊന്നും ഒട്ടില്ല. വലിപ്പം വേണമെങ്കിൽ ചെറുതോ വലുതോ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാനിതുപോലെയുള്ള 8 ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് കടലപ്പൊടി എടുക്കാം. 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം.
1 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർക്കാം. ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടി ചേർത്താൽ മതി. 1/4 ടീസ്പൂണിലും പകുതി കായം പൊടി ചേർത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ടേസ്റ്റ് മാത്രമല്ല, ആ ഒരു കളറിനും കൂടിയിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു സ്പൂൺ കൊണ്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് അല്പം തിക്കായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഈ ബാറ്റർ അധികം ലൂസാവരുത്, തിക്കായും പോകരുത്. ഒരു ചെറിയൊരു തിക്കിലുള്ള ബാറ്റർ വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് എണ്ണ ചൂടാവാനായിട്ട് വയ്ക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഉരുളിയൊക്കെ ഈ ബാറ്ററിലേക്ക് ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഈ ഉരുളിയൊക്കെ മാവിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ എപ്പോഴും ഒരു മീഡിയം ചൂടിലായിരിക്കണം. ഇതിൻ്റെ പുറമേയുള്ള ഭാഗം മാത്രമേ നമുക്ക് വെന്ത് വരേണ്ട ആവശ്യമുള്ളൂ. ഉള്ളിലുള്ളത് ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. അങ്ങനെ ഇതിൻ്റെ പുറം ഭാഗം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന രീതിയിലേക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എല്ലാതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള മസാല ബോണ്ടയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.